നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിൻലാൻഡിനെതിരെ സംഭവിച്ചത് ആവർത്തിക്കരുത് എന്ന് ക്രൊയേഷ്യയുമായിട്ട് കളിക്കുന്നതിന് മുമ്പ് Portugal ഇൻ്റെ കോച്ച് Roberto Martinez പറഞ്ഞിരുന്നു. പക്ഷേ വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. 2 ഗോളുകൾ കൂടി വഴങ്ങി 2-1 ക്രൊയേഷ്യയോട് തോറ്റു. ഫിൻലാൻഡിനോട് തോറ്റിരുന്നില്ല, പക്ഷേ ക്രൊയേഷ്യയോട് തോറ്റു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ചെറിയ ഒരാശങ്ക വന്നിട്ടുണ്ട്. മികച്ച രൂപത്തിൽ euro Qualifier കളിച്ച ടീമാണ് Portugal. പക്ഷേ വമ്പൻ ടീമുകളോട് മുട്ടുമ്പോൾ കാലിടറി പോകുമോ എന്നൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് Portugal ഗോൾ വഴങ്ങുന്നത് തുടരുകയാണ്. കഴിഞ്ഞ 4 കളികളിൽ നിന്ന് Portugal 8 ഗോളുകളാണ് വഴങ്ങിപ്പോയത്. അതിപ്പം സ്വീഡനെതിരെ 2 ഗോളുകൾ, സ്ലൊവേനിയക്കെതിരെ 2 ഗോളുകൾ, ഫിൻലൻഡിനെതിരെ 2 ഗോളുകൾ, ക്രൊയേഷ്യക്കെതിരെ 2 ഗോളുകൾ. അപ്പം കളിക്കുന്ന കളികളിലൊക്കെ 2 വീതം ഗോളുകൾ വാങ്ങുന്നൊരവസ്ഥ അവരുടെ ഡിഫൻസിനുണ്ട്. അത് മാറണം, അത് മാറിയേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പം എല്ലാ പോർച്ചുഗീസ് ആരാധകരും ആഗ്രഹിക്കുന്നത്. കോച്ച് കളി തോറ്റതിന് ശേഷം പറഞ്ഞത് ഇത് പ്രിപ്പറേഷനാണ്, ആ അർത്ഥത്തിലെടുത്താൽ മതി എന്നാണ്. അടുത്ത അയർലൻഡിനെതിരെയുള്ള കളിയിൽ വിജയമാണോ പ്രതീക്ഷിക്കുന്നത്? വിജയിച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് പോവുക എന്നുള്ളത് പരമപ്രധാനമല്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നോക്കുക, നമ്മൾ euro Qualifier സ്റ്റേജിൽ 10 ജയങ്ങൾ നേടിയിട്ടുള്ള ടീമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താ? പ്രിപ്പറേഷൻ മാത്രമാണ്, ടീമിൻ്റെ പ്രിപ്പറേഷൻ മാത്രമാണ്. ജൂൺ 18-ന് നമ്മൾ നമ്മുടെ ആദ്യ കളിക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം, അത്രയേ ഉദ്ദേശമുള്ളൂ. അതിനുള്ള പ്രിപ്പറേഷനാണിത്, ആ അർത്ഥത്തിൽ കണ്ടാൽ മതി എന്നൊക്കെ കോച്ച് പറയുന്നുണ്ടെങ്കിലും ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്ന തോന്നൽ ആരാധകർക്കുണ്ട്. ഗോളുകൾ കൺസീഡ് ചെയ്യുന്നു, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ സംഭവിക്കുന്നു, അത് പരിഹരിച്ചേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.